അമ്മു,
ആ
ഇന്നെന്താ ഊണിനോടൊപ്പം കറി എന്താ?
ഇന്ന് ഊണിന് സ്പെഷ്യലാട്ടോ.
എന്ത് സ്പെഷ്യല്?
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പരിപ്പ് കറിയാ.
പരിപ്പ് കറിയാ?
ആ ഇതാണ്ടേ പരിപ്പ്.
പക്ഷെ ഇത് തൊമരയല്ലേ?
ആ തൊമരയോ?
ആ
ആ തൊമരയെന്നും പറയും, ചില നാട്ടില് തൊമരയെന്നും പറയും, ചിലർ പരിപ്പെന്ന് പറയും.
നം
പക്ഷെ ഞാനിത് പരിപ്പെന്നാട്ടോ പറയാറ്. നമ്മൾ സാമ്പാറിനൊക്കെ ഇടുന്ന പരിപ്പാണേ. അപ്പം ഇതും കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഊണായിക്കോട്ടെ ഇന്ന്. എങ്ങനാവോ?
കൊള്ളാം. അപ്പം ഇതെങ്ങനെ ഇപ്പം?
ആ അതാ ഞാൻ പറയാൻ വന്നേ. ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻറ്റേ ചേർക്കുന്നുള്ളൂ.
രണ്ട് ഇൻഗ്രീഡിയൻസോ?
ആ ഇതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കുന്നത്.
ആ
അതെന്താ നമുക്ക് നോക്കാം വഴിയേ. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും വേണ്ട, ഞാൻ മാക്സിമം ഒരു പത്ത് മിനിറ്റ് പറയാണ്. പത്ത് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒരു കറി ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണെന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് കറി വെക്കാം, തുടങ്ങാം.
തുടങ്ങാലോ.
ബാ. ആ അപ്പം നമുക്ക് ഇന്നത്തെ കുക്കിംഗ് തുടങ്ങാം അല്ലേ? ഇതിനകത്തൊരു സ്പെഷ്യലുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? തീ കളയണ്ട. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഈ പരിപ്പിന് രണ്ട് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ കേട്ടോ. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറി വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു പരിപ്പും ഇതിൻ്റെ കൂടെ രണ്ട് ഇൻഗ്രീഡിയൻറ്റൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറി കഴിക്കും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് ചോറിനകത്ത് കഴിക്കുന്ന, പരിപ്പും നെയ്യും കഴിക്കുന്നവരുണ്ട്. ബെസ്റ്റ് കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ അങ്ങനെ കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. അതല്ലാതെ നമുക്ക് ചോറ് മാത്രം ചൂട് ചോറിലൊഴിച്ച് കഴിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എങ്ങനെയാണെന്ന് നോക്കാമേ. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന പരിപ്പാണ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്നത് നല്ല കട്ടിയുള്ള പരിപ്പായിരുന്നു. ഇതുണ്ടോ, കണ്ടോ? അപ്പം അത് ഒന്ന് കുതിർന്നാൽ പെട്ടെന്ന് വേകുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അപ്പോൾ വേവ് കുറഞ്ഞ പരിപ്പെടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഈ പരിപ്പേ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഇതിൻ്റെ ചേരുവ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇതിന് രണ്ടെണ്ണം മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്.
ആ കാന്താരി, ഉള്ളി, കൊച്ചുള്ളി.
കാന്താരിയും കൊച്ചുള്ളി.
കൊച്ചുള്ളി എന്താ വെള്ളത്തിലിട്ട്? ഏ
കൊച്ചുള്ളി വെള്ളത്തിലിട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയ പൊടി കൊച്ചുള്ളിയാണേ, കണ്ടോ?
ഉം. ഇതോ?
കുഞ്ഞു പൊ കൊച്ചുള്ളിയാ. നമുക്കിത് പൊളിക്കാൻ ഒന്ന് സമയം മെനക്കേടാണ്. രണ്ട്, ഇതിന് കണ്ണ് നീറും, ഭയങ്കര ഗ്യാസായിരിക്കും ഇതിനെ.
ഉം.
അപ്പം നമുക്ക് പെട്ടെന്ന് കണ്ണ് നീറും കണ്ണ് നീറും.
ആ ഉള്ളി പൊളിക്കുമ്പോൾ സാധാരണ കണ്ണ് നീറുമല്ലോ.
അപ്പം അതല്ല, എങ്കിലും നമുക്കിത് പൊളിക്കാൻ ഭയങ്കര മെനക്കേടാണ്. പക്ഷെ ഏറ്റവും ടേസ്റ്റ് സാധനം ഈ കൊച്ചുള്ളിയാണ്, പൊടി കൊച്ചുള്ളിയാണ് കേട്ടോ. വലിയ കൊച്ചുള്ളിക്ക് അത്രയും ടേസ്റ്റ് വരത്തില്ല, ഗുണവും വരില്ല. അപ്പം ആരും തന്നെ മേടിക്കാറുമില്ല. പക്ഷെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിൽ താണ്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് വെച്ചേക്കുക, അത്രയും പരിപാടിയുള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുക്കാം. ഉണ്ടോ?
ഇങ്ങനെ പൊളിച്ച് പോരും. ഇത്രയും പരിപാടിയുള്ളൂ. നമ്മുടെ കണ്ണ് നീറത്തില്ല, വെള്ളത്തിൽ കുതിർന്ന് കിടക്കുന്നോണ്ടേ എളുപ്പമുള്ള ട്രിക്കാണേ.
ഇത് എളുപ്പമാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കമൻ്റ് എന്ന് പറയണേ. അപ്പം ഞാനിങ്ങനെ ഉള്ളി ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് ഐറ്റംസ് മതി, ഒത്തിരി ഉള്ളിയൊന്നും വേണ്ട, വേറൊരു ടേസ്റ്റായി പോവും. പിന്നെ ഒരു അഞ്ചാറ് കാന്താരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള കാന്താരിയാണേ, അതുകൊണ്ടാണ് കുറച്ചെടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് റെഡിയാക്കി നോക്കാം അല്ലേ.
ഉം.
റെഡി. നമ്മൾ മൺകലത്തിലാട്ടോ വയ്ക്കുന്നത്. കുഞ്ഞ് പരിപ്പും സാമ്പാർ മോരൊക്കെ വെക്കുന്ന കലം കേട്ടോ എൻ്റെ. അപ്പോൾ ഈ ഒരു കലത്തിലാണ് ഞങ്ങളിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ദാണ്ടെ ഞാൻ തോമര നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഓക്കെ. ആ അപ്പോൾ ദാണ്ടെ നമ്മുടെ തൊമര ചട്ടിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അടുപ്പി വയ്ക്കാവേ. അതിന് മുന്നേ ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല, വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ വെള്ളം ചേർക്കാൻ പോവാണേ. കണ്ടോ, ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിക്കണം. അപ്പോൾ നമുക്ക് വെക്കാം. ഇതിനകത്തൊരു രസമുണ്ട് കേട്ടോ, നിങ്ങൾ ചിരിക്കുമായിരിക്കും കണ്ടാൽ. എന്താണെന്നറിയോ, ഞങ്ങളുടെ കലം ദോണ്ടെ
ഏ, അത് കൊള്ളാം കേട്ടോ. അതിൻ്റെ അകത്ത് അപ്പം അതിന് അപ്പോൾ കലപ്പം അങ്ങനെ ഒക്കെ അന്നേരം അങ്ങോട്ട് പോകത്തില്ലേ?
ഇങ്ങനെ അങ്ങ് ഇടട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം.
ഉം.
അപ്പം ഇത് വേവട്ടെ കേട്ടോ, നല്ല പോലെ വേകണം. ഇങ്ങനത്തെ പരിപ്പായതുകൊണ്ട് ഇത് വേകാനും ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പം നല്ല തീയൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല പോലെ വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഉള്ളി ഒന്ന് പൊളിച്ചെടുക്കണം. പച്ചമുളക് കാന്താരി ഒന്ന് അരിഞ്ഞു വെക്കണം. അത്രയും പണിയേ ഉള്ളൂ. ഇത് വേകുക എന്നുള്ളൊരു ടാസ്ക് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പം ഇത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് പൊളിക്കാൻ എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
നമുക്കിത് പൊളിച്ച് നോക്കാവേ, എളുപ്പമുണ്ടോ ഇല്ലയോ എന്ന്. കണ്ടോ, സെക്കൻഡുകൾ.
വേഗം പൊളിക്കാം അപ്പം അന്നേരം അല്ലേ?
ആ ഒന്നും കൂടെ കാണിച്ചു തരാവേ. അപ്പം എല്ലാവരും എല്ലാ അമ്മമാരും ഒന്ന് ട്രൈ ചെയ്യണേ.
കണ്ടോ, പണി കഴിഞ്ഞു.
ഉം, ഉം.
അപ്പം നമുക്കിത് പൊളിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുന്നവർ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ല വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പം നമ്മളിതെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ടേ. കണ്ടോ, പെട്ടെന്നല്ലേ ഞാൻ പൊളിച്ചേ ആണ്.
ആണ്.
അപ്പോൾ ഇത് കണ്ട് ഇത്രയും കാര്യമുള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഉള്ളി കുറച്ച് മതി, കാരണം തൊമര കൂടുതലായെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇത്രയും ഉള്ളി മതിയാവുമോ?
ഉള്ളി കുറച്ച് മതി. ഉള്ളിയും കാന്താരി അവരവരുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്കിപ്പോൾ എരിവ് കൂടുതലാണ് വേണ്ടെങ്കിൽ കൂടുതലിട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുഞ്ഞിനൂടെ കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അതനുസരിച്ച് ബാലൻസ് ചെയ്യാറാണ്. അപ്പോൾ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി പോകും. ഉള്ളി ഇടാം, ടേസ്റ്റാണ്. ഉള്ളി ഇടുന്നോറും ടേസ്റ്റ് കൂടും, പക്ഷെ അത് തൊമരക്കറിയുടെ ടേസ്റ്റ് വരത്തില്ല, വേറെ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വരും, അത്രേ ഉള്ളൂ. അത് നമുക്ക് കുറച്ചുള്ളി ചേർത്താൽ മതി. നമുക്ക് തൊമരയല്ലേ മെയിനായിട്ട്.
അപ്പം ആ ഒരു തൊമരയ്ക്ക് ആവശ്യത്തിനുള്ള.
ഇപ്പം പെട്ടെന്നേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എല്ലാവരുടെയും വീട്ടിലൊക്കെ പെട്ടെന്ന് ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് യാത്രയ്ക്കൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പം നമുക്ക് കുക്ക് ചെയ്യാൻ സാധനങ്ങളൊന്നും കാണത്തില്ലായിരിക്കും അല്ലേ?
ആ. ഉം.
ഞങ്ങൾക്കങ്ങനെ ഉണ്ടാകാറുണ്ട്. കാരണം ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും ട്രിപ്പ് പോവോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ദൂരേക്കൊക്കെ പോകുമ്പോൾ ഒക്കെ ഇപ്പം സ്റ്റോർ ചെയ്യാറുള്ള പച്ചക്കറിയൊന്നും നമുക്ക് വരുമ്പം പെട്ടെന്ന് കറി വെക്കാൻ എന്തായിരിക്കും, ചിലപ്പോൾ കടയിൽ നിന്ന് മേടിക്കാറില്ല. ഇപ്പോൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുന്നെങ്കിൽ നമുക്ക് വീട്ടിലെ ഫുഡ് എങ്ങനെയും കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും വരുന്നത് അല്ലേ? അപ്പോൾ ആ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ.
ഉം, അതെ അതെ.
നമുക്ക് സാധാരണപ്പെട്ട പ്രായമുള്ള അമ്മമാർക്കാണെങ്കിലും പിന്നെ പെട്ടെന്ന് വന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഡ്രസ്സ് മാറുമ്പോഴത്തേക്കും ഈ ഒരു പരിപ്പ് കഴുകി അടുപ്പിലോട്ട് വെച്ച് നമ്മൾ ഡ്രസ്സ് മാറി വരുമ്പോഴത്തേക്കും പരിപ്പും വേകും. പിന്നെ ജസ്റ്റ് അതിൻ്റെ താളിപ്പൂടെ കഴിഞ്ഞാൽ കറി റെഡി. പിന്നെ ചോറൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ. ഇത് വേണേൽ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ദോശയുടെ കൂടെയും കഴിക്കാം. അങ്ങനെ ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമ്മൾ ചപ്പാത്തിക്ക് കറിക്ക് ചപ്പാത്തിക്ക് ഡാല് കറി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ സെയിം. പക്ഷെ മസാലാസ് ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല, ഉള്ളി ഈ രണ്ട് ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്ക് ഇത് തിളയ്ക്കാറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള വിറകായതുകൊണ്ട് പെട്ടെന്ന് നല്ല തിളയായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. വലിയ പീസുകളൊന്നും ആക്കണ്ട കേട്ടോ, ചെറിയ പീസുകൾ. ഞാൻ ഉള്ളി നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചതാണേ. കണ്ടോ, ഒരു നാല് പീസാക്കുക, അത്രേ ഉള്ളൂ. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു രണ്ട് പീസ്.
നടുക്കെ കീറി ഇട്ടാൽ മതിയോ?
നടുകെ കീറിയിട്ടാൽ മതി. ഇതങ്ങ് വെന്തങ്ങ് ഇതായിക്കോളും, ചേർന്നോളും. ഇങ്ങനെ അരിയണം. അപ്പം ഇതിൻ്റെ കൂടെ കാന്താരിയും കൂടെ. കാന്താരി ഇങ്ങനെ ഇടാതെ തന്നെ നടുവേ ഒന്ന് പൊളന്ന് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി.
അപ്പം നമ്മുടെ തുമര തിളച്ച് കേട്ടോ. നമുക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ സമയമായി, നമുക്ക് ചേർക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർക്കുവാണേ. പച്ചമുളക്, പച്ചമുളകല്ല കേട്ടോ, കാന്താരി. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിളയ്ക്കുന്നതിന് മുന്നേ ഉപ്പ് ചേർത്തിട്ട് വേവിക്കുവാണെങ്കിൽ ഒന്നും കൂടെ കല്ലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ചേർക്കാഞ്ഞേ. അപ്പോൾ നമുക്ക് ഇപ്പം ചേർക്കാം. അപ്പോൾ ഓരോരുത്തരുടെ അനുസരിച്ച് ഉപ്പ് ചേർക്കാം. എനിക്ക് കയ്യളവാട്ടോ. അത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവേ. നമുക്ക് പരിപ്പ് എന്തുവായെന്ന് നോക്കാം കേട്ടോ. വെന്തോ ഇല്ലയോന്ന് തുറക്കാൻ പോണേ. വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തു. ആണ്ടേ കണ്ട,
എന്ത് നോക്കട്ടെ. ആ, വെന്തിട്ടുണ്ടല്ലേ?
വെന്തു. അപ്പം നമുക്ക് ഇനി അടുത്തത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ഈ തവി വെച്ച് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉടച്ച് നല്ല പോലെ നമുക്ക് ഉടച്ചു കൊടുക്കാവേ. പക്ഷെ എനിക്ക് മറ്റേ പരിപ്പായിരുന്നെങ്കിൽ നമുക്കിത് ഉടയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ, നല്ല പോലെ വെന്തോളും. ഇത് ഈ പരിപ്പായതുകൊണ്ടാണേ ഇങ്ങനെ വന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വാങ്ങി വെക്കാമല്ലോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. ഞാനപ്പോൾ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഇങ്ങനെ കടുക് വറക്കണ്ട, ഇങ്ങനെ തന്നെ ചോറിലൊഴിച്ച് കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ അല്ലേ? നമുക്ക് നോക്കാം. അപ്പം ഞാനാണ്ടേ കടുക് വറക്കാനുള്ള ഉള്ളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കുഞ്ഞു കുഞ്ഞു പൊടിയായിട്ട് അരിഞ്ഞിട്ട് കടുക് വറക്കാൻ വേണ്ടി ഇടാം കേട്ടോ. നമ്മുടെ കറി വെന്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി കടുക് കൂടെ താളിച്ച് കഴിഞ്ഞാൽ, കടുകല്ല കൊച്ചുള്ളി താളിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും. നമുക്കിതിനകത്തോട്ട് ഒന്ന് അരിഞ്ഞെടുക്കാവേ.
നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ നമ്മുടെ ഈ കറി ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ എല്ലാവരും എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, എന്നാണ്ട് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് വറക്കാം കേട്ടോ. നമ്മുടെ കറിയെല്ലാം വെന്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. നമുക്ക് വാങ്ങി വെക്കാവേ. വാങ്ങട്ടെ. അപ്പം നമുക്ക് ചട്ടി വെക്കാം കേട്ടോ. ഞാൻ ചട്ടി വെച്ചു. രണ്ട് കമ്പ് വിറകൂടെ വെക്കട്ടെ. ചട്ടി താണ്ട ചൂടായി, എണ്ണ ഒഴിച്ച് മാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് താളിക്കാനുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാവേ. ഉള്ളി ചേർത്തു. ഇനി രണ്ട് തണ്ട് കരിവേപ്പില. നിങ്ങൾക്ക് കറിവേപ്പിലയൊക്കെ വീട്ടിൽ അവിടെ ഉള്ളവർ അങ്ങനെ ഇട്ടോ കേട്ടോ. നമുക്കിവിടെ കുറവായതുകൊണ്ട് ഞാനിത് ഉണക്കി വെച്ചിരിക്കുന്നതാണേ, കഴുകി ഉണക്കി സൂക്ഷിച്ചേക്കുന്നത്. അപ്പോൾ അതുകൂടെ രണ്ടെണ്ണം ഇട്ടേ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങാവേ. രണ്ടേ നമുക്ക് കറിക്കകത്തോട്ട് ചേർക്കാം. അപ്പം നമ്മുടെ പരിപ്പ് കറി റെഡി.
ഇത്രയേ ഉള്ളൂ അപ്പോൾ?
ഇത്രയേ ഉള്ളൂ.
ഇത് എളുപ്പമാണല്ലോ അപ്പോൾ അന്നേരം.
ഇതാണ് ഞാൻ പറഞ്ഞത്.
അധികം ചേരുവകളൊന്നും ഇല്ല, ആകെ ഉള്ളി.
ഇല്ല കാന്താരി. നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ കഴിക്കാനുള്ള. നല്ല ചൂട് ചോറാണേ കണ്ടോ. അപ്പം ഇതിലോട്ട് നമുക്ക് ചൂട് പരിപ്പ് കറി ഒഴിക്കാവേ. ഒഴിക്കട്ടെ. ഓക്കെ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഊണ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ഏട്ടാനെ വിളിക്കാം അല്ലേ? ഏട്ടാ ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് ഉണക്കമുളക് വറുത്തതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര എരി ഇഷ്ടമുള്ള ആളാണേ. നമുക്ക് ഒന്ന് കൊടുത്തു നോക്കാം. വെയിറ്റിങ്ങിലാണ് പരിപ്പ് കറി കഴിക്കാൻ.
നോക്കട്ടെ.
കൊള്ളാം കേട്ടോ.
കൊള്ളാവോ?
വേ- വേറൊരു ടേസ്റ്റ് ഇതിന്.
ആ
എന്നാൽ എരിയുണ്ട്, ഒരു ചെറിയൊരു മധുരവും കൂടെ തോന്നുന്നുണ്ട്.
ആ മധുരിക്കുന്നുണ്ടോ?
പരിപ്പ് ഒരുപാടില്ല, എന്നൊരു ഒരു ഒരു ചെറിയൊരു മധുരമുണ്ട്, എന്നാലൊരു എരിയും കൂടെ ഉണ്ട്. അതുകൊണ്ട് ആകുമ്പോഴത്തേക്കൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് പരിപ്പ് കറിക്ക്.
ആ
അപ്പോൾ കൊള്ളാം, അടിപൊളി കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കരുത് നിങ്ങൾ.
ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, കമൻറ്റിലൂടെ അറിയിക്കണം അല്ലേ?
പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും
ടാറ്റാ, ബൈ.
ബായ്.